ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലീസ് അന്വേഷണം വേണമെന്ന ഹർജിയിൽ സർക്കാരിന്റെ നിലപാട് തേടി ഹൈക്കോടതി. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയോ എന്ന് കോടതി. റിപ്പോർട്ടിൽ രഹസ്യാത്മകതയില്ലെന്ന് സർക്കാർ. വിവരങ്ങളുമായി ഇപ്പോൾ എബി ചേരുകയാണ്. എബി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പൊതുതാൽപര്യ ഹർജി കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കായി ലഭിച്ചത്. അതിന് കോടതി പരിഗണിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് കോടതി ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് തേടിയിരിക്കുന്നത്. ഈ ഹർജി പരിഗണിക്കുന്ന ആ ഘട്ടത്തിൽ ഈ ഹർജിക്കാരനോട് ചോദിച്ചത്, ഇതിൽ താങ്കളുടെ റോൾ എന്താണ്, താങ്കളുടെ റോൾ എന്താണ് ഇതിലെന്നായിരുന്നു കോടതി ഹർജിക്കാരനോട് ചോദിച്ചത്. തന്നെ സർക്കാരിനോടും സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. എന്നാൽ ഈ പുറത്തുവിട്ട റിപ്പോർട്ടിൽ രഹസ്യാത്മകമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല എന്നായിരുന്നു സർക്കാർ ഹൈക്കോടതിയിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇത്രയും മാത്രം പണം ചെലവഴിച്ച് വലിയ രീതിയിലുള്ള ഒരു കാലം എടുത്ത് തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ സർക്കാർ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തൽ ആണോ ഉള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടി കോടതി ചോദിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ സർക്കാർ ഇതിനെല്ലാം തന്നെ കൃത്യമായുള്ള മറുപടി നൽകുന്നുണ്ട്. ഇതൊരു ജുഡീഷ്യൽ കമ്മിറ്റി അല്ല, മറിച്ച് സർക്കാർ നിയമിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. അതാണ് ഹേമ കമ്മീഷൻ എന്നാണ് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള കോടതിയുടെ ചോദ്യത്തിന് കോടതി തന്നെ അതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ സർക്കാരിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു നിലപാട് കൂടി കോടതി വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ റിപ്പോർട്ട് സർക്കാരിന്റെ നിലപാടും ഒപ്പം തന്നെ ഈ റിപ്പോർട്ട് കമ്മിറ്റി റിപ്പോർട്ട് വെച്ചതിന് ശേഷം ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തുടർ നടപടികൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം വിശദീകരിക്കണമെന്നാണ് സർക്കാരിനോട് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി എബി. സംസ്ഥാനത്ത് എലിപ്പനി പടരുന്നു. ഈ മാസം എലിപ്പനി ബാധിച്ച് 20 പേരാണ് മരിച്ചത്. 21 മരണങ്ങൾ എലിപ്പനി മൂലമാണെന്നും സംശയം. വിവരങ്ങളുമായി ഇപ്പോൾ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ പടരുന്നുണ്ട്, അതോടൊപ്പം തന്നെ എലിപ്പനി പടരുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ മാസത്തെ കണക്കനുസരിച്ച്